അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ജിന്നുകളുടെ ലോകം നാം അതാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും നാം പഠിച്ചു, ഇനിയും ചിലത് പഠിക്കാനുണ്ട്. അതിലൊന്നാണ് ജിന്നുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ എന്താണ് അവരുടെ പ്രധാന ഭക്ഷണം? നമുക്ക് പരിശോധിക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ചില കല്ലുകൾ പെറുക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ആ കല്ലുകൾ ആവശ്യപ്പെട്ടത്. കാരണം അവിടെ വെള്ളമുണ്ടായിരുന്നില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, എല്ലുകൾ കൊണ്ടുവരരുത്, അതേപോലെ തന്നെ മൃഗങ്ങളുടെ കാഷ്ടം കൊണ്ടുവരരുത് എന്ന് പ്രത്യേകം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കല്ലുകളെല്ലാം നൽകി. ശേഷം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, കാഷ്ടവും അതേപോലെ എല്ലും അത് മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരിക്കാൻ കൊണ്ടുവരരുത് എന്ന് നിങ്ങൾ പറഞ്ഞതിലെ ഹിക്മത്ത് എന്താണ്, അതിലെ തത്വം എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, ഹുമാ മിൻ ത്വആമിൽ ജിൻ, അത് ജിന്നുകളുടെ ഭക്ഷണത്തിൽപ്പെട്ടതാണ്. വ ഇന്നഹു അതാനി വഫ്ദു ജിന്നി നസീബീൻ, നസീബീൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ജിന്നുകളുടെ ഒരു നിവേദക സംഘം, ഒരു ഗ്രൂപ്പ്, അവർ എൻ്റെ അടുക്കൽ വരികയുണ്ടായി. വനിഅമൽ ജിന്നു, അവർ എത്ര നല്ല ജിന്നുകളായിരുന്നു. ഫസഅലൂനി അസാദ്, അവർ എന്നോട് അവരുടെ ഭക്ഷണത്തെ സംബന്ധിച്ച് ആവശ്യപ്പെടുകയുണ്ടായി. ഫദഅഉതുല്ലാഹ ലഹും, അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ശരിക്കും ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അവർ മുസ്ലിമീങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും മുസ്ലിമീങ്ങളായ അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആലയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. എന്താണ് ആ ദുആയിലുള്ളത്? അല്ലാ യമുറു ബി അളുമിൻ, ഒരു എല്ലിൻ്റെ അടുക്കലൂടെ അവർ നടന്നു പോവുകയാണെങ്കിൽ, വലാ ബി റൗസത്തിൻ, അതേപോലെ തന്നെ കാഷ്ടത്തിൻ്റെ അടുക്കലൂടെ നടന്നു പോവുകയാണെങ്കിൽ, ഇല്ലാ വജദു അലൈഹ ത്വആമ, അതിൻ്റെ മേൽ അവർക്ക് ഭക്ഷണം കണ്ടെത്താൻ കഴിയും. അപ്പോൾ എല്ലല്ല അവർ കഴിക്കുന്നത്, അതേപോലെ തന്നെ കാഷ്ടവുമല്ല, മറിച്ച് അതിൻ്റെ മേൽ അള്ളാഹു അവർക്ക് ഭക്ഷണം വേറെ സംവിധാനിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് നാം എവിടെയെങ്കിലും എല്ലുകളിട്ടാൽ ആ എല്ലുകൾ അവിടെ തന്നെ ഉണ്ടാകും. ആ എല്ലുകളുടെ മേൽ അള്ളാഹു അവർക്ക് ഭക്ഷണം നൽകും.
അതേപോലെ തന്നെ കാഷ്ടത്തിൻ്റെ മേൽ അള്ളാഹു അവർക്ക് ഭക്ഷണം നൽകും. അപ്പോൾ അവർക്ക് ആ നിലക്കാണ് ഭക്ഷണമുള്ളത്. പക്ഷേ അതേ സന്ദർഭത്തിൽ ഈ എല്ലുകളോ അതേപോലെ തന്നെ കാഷ്ടമോ മലമൂത്ര വിസർജനം കഴിഞ്ഞ് ശുദ്ധീകരിക്കാൻ നമ്മൾ ഉപയോഗിക്കാതിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അതിന്മേലാണ് അള്ളാഹു അവർക്ക് ഭക്ഷണം നൽകുന്നത്. അതുകൊണ്ടത് ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു അവസ്ഥ അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ തസ്തൻജു ബിർറൗസി വലാ ബിൽ ഇളാം ഫഇന്നഹു സാദു ഇഖ്വാനിക്കും മിനൽ ജിൻ. നിങ്ങൾ എല്ലുകൾ കൊണ്ടോ കാഷ്ടം കൊണ്ടോ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ശുദ്ധീകരിക്കരുത്. കാരണം അത് നിങ്ങളുടെ സഹോദരങ്ങളായ ജിന്നുകളുടെ ഭക്ഷണമാണ്. അപ്പോൾ നിങ്ങളുടെ സഹോദരങ്ങൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജിന്നുകളെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് അവരുടെ ഭക്ഷണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി മനസ്സിലാക്കാനുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിക്കവേ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാതായി. അവർ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഇദാ ഹുവ ജാഇൻ മിൻ ഖിബലി ഹിറാ, ഹിറാ ഗുഹയുടെ ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത് കണ്ടു. അപ്പോൾ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ എവിടെ പോയതായിരുന്നു? പെട്ടെന്ന് നിങ്ങളെ കാണാതായല്ലോ, ഞങ്ങൾ ഒരുപാട് നിങ്ങളെ അന്വേഷിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതാനി ദാഇ അൽ ജിൻ, ജിന്നുകളിൽ നിന്ന് എന്നെ വിളിക്കുന്ന ഒരാൾ വന്നു. ഫദഹബ്തു മഅഹു ഫഖറഅതു അലൈഹിമുൽ ഖുർആൻ. ഇതിന് ലൈലത്തുൽ ജിൻ എന്നാണ് അറിയപ്പെടുന്നത്, ജിന്നുകളുടെ രാത്രി. അങ്ങനെ ഞാൻ അവരുടെ കൂടെ പോയി ഞാൻ അവർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു എന്നാണ്. അങ്ങനെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഫൻതലഖ ബിനാ ഫഅറാന ആസാറഹും വ ആസാറ നീറാനിഹിം വസഅലൂഹു സാദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജിന്നുകളുടെ ചില അടയാളങ്ങളും അവർ തീക്കൂട്ടിയതിൻ്റെ അടയാളങ്ങളും സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു എന്നാണ്. അവർക്കത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ എന്നോട് ഭക്ഷണം ചോദിച്ചു, അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ലക്കും കുല്ലു അദ്മിൻ ഉദുക്കിറ സ്മുല്ലാഹി അലൈഹി യഖൗ ഫീ ഐദീകും ഔഫറ മാ യകൂനു ലഹ്മൻ വകുല്ലു ബഅറത്തിൻ അലഫുൻ ലിദവാബിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച ഏതൊരു എല്ലും നിങ്ങളുടെ കൈകളിൽ കിട്ടിയാൽ, അതിൽ നേരത്തെ ഉള്ളതിനേക്കാൾ മാംസം അതിലുണ്ടാകും. അപ്പോൾ അവർ ആ എല്ലല്ല, ആ എല്ലിൻ്റെ മേൽ അള്ളാഹു അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന മാംസമാണ് അവർ കഴിക്കുന്നത്. അതേപോലെ തന്നെ കാഷ്ടങ്ങളുടെ മേൽ അത് വീണ്ടും ഭക്ഷണമായി മാറും. അതാർക്കുള്ളതാണ്? അലഫുൻ ലി ദവാബിക്കും, ജിന്നുകളുടെ മൃഗങ്ങളുണ്ട്, അവർക്ക് മൃഗങ്ങളുണ്ട്, ആ മൃഗങ്ങൾക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഒരു വേള നാം നേരത്തെ പറഞ്ഞ കാഷ്ടം അതിൻ്റെ മേൽ ഭക്ഷണമുണ്ടാകും എന്ന് പറഞ്ഞത് അത് അവരുടെ മൃഗങ്ങൾക്കുള്ളതും എല്ലുകളുടെ മേലുള്ള ഭക്ഷണം അത് ജിന്നുകൾക്കുള്ളതുമാണ്. കാരണം ഈ ഹദീസിൽ ആ നിലക്ക് തന്നെ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ പ്രത്യേകം പറയുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കപ്പെട്ട എല്ലുകളിൽ. അപ്പോൾ മുസ്ലിമീങ്ങളായ മനുഷ്യരിൽപ്പെട്ട മുസ്ലിമീങ്ങൾ അവർ അറുക്കുന്ന ബിസ്മി ചൊല്ലിക്കൊണ്ട് അറുക്കുന്ന എല്ലുകൾ, ആ എല്ലുകളുടെ മേൽ മാംസം അവർക്കുണ്ടാകും. ആ മാംസമാണ് അവർക്ക് ഭക്ഷണമായി മാറുന്നത്. അപ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് അറുക്കപ്പെട്ട മൃഗങ്ങളുടെ എല്ലുകളുടെ മേലുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ കാഷ്ടത്തിൻ്റെ രൂപം മാറി അതിൽ ഭക്ഷണമായിക്കൊണ്ട് അള്ളാഹു അതിനെ മാറ്റും, അതവരുടെ മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണമാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നിലക്കുള്ള ഭക്ഷണമാണ് അവരുടെ ഭക്ഷണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നു. അതേപോലെ തന്നെ അവർ കുടിക്കുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ, അതിലേക്കുള്ള സൂചന നമുക്ക് കാണാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനി വ ഇദാ ശരിബ ഫലിയശ്റബ് ബിയമീനി. നിങ്ങളിൽ ഒരാൾ വെള്ളം കുടിക്കുമ്പോൾ വലത് കൈകൊണ്ട് കുടിക്കണം, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണം. കാരണം എന്താണ്? ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലി വയശ്റബു ബിശിമാലി. കാരണം പിശാചാണ് ഇടത് കൈകൊണ്ട് കുടിക്കുന്നതും ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും. അപ്പോൾ ഷെയ്ത്താൻ, ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ കുടിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ജിന്നുകൾ ഭക്ഷണം കഴിക്കുക മാത്രമല്ല വെള്ളം കുടിക്കുന്നുമുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് വളരെ ക്ലിയറായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇത് നമ്മൾ പ്രത്യേകം നമ്മുടെ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമി ഖാല ശൈത്താനു ലാ മബീത ലക്കും വലാ അശാ. നിങ്ങളിൽ ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയറണം. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ, പുറത്തുനിന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയറണം. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മില്ല എന്ന് പറയണം. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്?
വഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി ഖാല ശൈത്താൻ അദ്റക്തുമുൽ മബീത്ത്. നിങ്ങൾ ബിസ്മില്ല എന്ന് പറയാതെ വീട്ടിലേക്ക് കയറിയാൽ നിങ്ങളുടെ കൂടെ ചിലപ്പോൾ ശൈത്താനുകളുണ്ടാകും. ആ ശൈത്താൻ പറയും, ഇന്ന് നമുക്കിവിടെ താമസിക്കാം. അങ്ങനെ പിശാച് നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടേ നിങ്ങൾ വീട്ടിലേക്ക് കയറാൻ പാടുള്ളൂ. അതേപോലെ തന്നെ വഇദാലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഖാല അദ്റക്തുമുൽ മബീത വൽ അശാ, പിശാച് പറയും ഇന്നിവിടെ താമസിക്കുകയും ചെയ്യാം, ഇവിടുത്തെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ആ ഭക്ഷണത്തിൽ പിശാച് കൂടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതുകൊണ്ട് നിങ്ങൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കാവൂ, ഇല്ലെങ്കിൽ ഷെയ്ത്താൻ അതിൽ കൂടുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിശാചുക്കൾ അത് തിന്നുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളിൽപ്പെട്ട നല്ല ജിന്നുകളും അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് എന്നൊക്കെ ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ജിന്നുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് എന്നത് ക്ലിയറായി. അതേപോലെ തന്നെ അടുത്ത ചോദ്യമാണ്, ജിന്നുകൾ നിക്കാഹ് കഴിക്കുന്നുണ്ടോ? അവർ ഇണചേരുന്നുണ്ടോ? അവർക്ക് മക്കളുണ്ടോ? തീർച്ചയായും ഉണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായ സൂചന നൽകുന്നത്. കാരണം നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം എന്താണ്? എല്ലാറ്റിനെയും അള്ളാഹു ഇണകളായിട്ടാണ് സൃഷ്ടിച്ചത്. വമിൻ കുല്ലി ഷൈഇൻ ഖലഖനാ സൗജൈൻ ലഅല്ലക്കും തദക്കറൂൻ. എല്ലാത്തിൽ നിന്നും നാം ഈ രണ്ട് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി. അപ്പോൾ അതിൽ നിന്ന് ജിന്നുകൾ ഒഴിവാണ് എന്നതിന് തെളിവില്ല. എല്ലാവരെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് ജിന്നുകളും ഇണകളായിട്ട് തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അവർ ഇണ ചേരുന്നുണ്ട്, അവർക്ക് സന്താനങ്ങളുമുണ്ട്. അതിനുള്ള ഒരു തെളിവ് പരിശുദ്ധ ഖുർആനിലെ 55-ാം അധ്യായം സൂറത്തു റഹ്മാനിലെ 56-ാമത്തെ ആയത്താണ്. അവിടെ സ്വർഗീയ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ, ഹൂറുലീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചൊരു വേർഡുണ്ട്, ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി. ആ സ്വർഗലോകത്ത് ദൃഷ്ടികളെ താഴ്ത്തുന്ന സ്ത്രീകളുണ്ട്. ലം യത്മിസ്ഹുന്ന ഇൻസു ഖബ്ലഹും വലാ ജാൻ. അവരെ അതിനു മുമ്പ് മനുഷ്യരോ ജിന്നുകളോ സ്പർശിച്ചിട്ടില്ല. അത്വമസ് എന്ന് പറഞ്ഞാൽ സ്പർശിക്കുന്നതിനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും അത് പറയും. എന്ന് പറഞ്ഞാൽ സ്വർഗീയ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ പരമപരിശുദ്ധരും സ്വർഗത്തിലേക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഭൂമിയിലുള്ള സ്ത്രീകളല്ല. അതുകൊണ്ട് തന്നെ ജിന്നോ മനുഷ്യരോ അവരെ സ്പർശിച്ചിട്ടില്ല. അതിൽ നിന്ന് ഉലമാക്കൾ പറഞ്ഞത്, മനുഷ്യർ സ്വർഗത്തിൽ പോകുന്നത് പോലെ തന്നെ ജിന്നുകളും സ്വർഗത്തിൽ പോകും. മനുഷ്യർക്ക് സ്വർഗത്തിൽ ഇണകൾ ഉണ്ടാകുന്നത് പോലെ ജിന്നുകൾക്കും സ്വർഗത്തിൽ ഇണകൾ ഉണ്ടാകും എന്ന് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്നാൽ മനുഷ്യർക്ക് മനുഷ്യരായ ഇണകളും ജിന്നുകൾക്ക് ജിന്നുകളായ ഇണകളുമാണ് ഉണ്ടാവുക. അലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ലംറത്ത് ഇബ്നു ഹബീബിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വാചകത്തിൽ നമുക്ക് കാണാം. അദ്ദേഹം ചോദിക്കപ്പെട്ടു, ഹൽ യദ്ഖുലുൽ ജിന്നുൽ ജന്ന, ജിന്നുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? ഖാല നഅം, അദ്ദേഹം പറഞ്ഞു അതെ.
വയൻകിഹൂൻ, അതേപോലെ തന്നെ അവർ നിക്കാഹ് ചെയ്യും, അഥവാ അവർക്ക് ഇണകളുണ്ടാകും. ലിൽ ജിന്നി ജിന്നിയാത്തുൻ വലിൽ ഇൻസി ഇൻസിയാത്തുൻ, ജിന്നുകൾക്ക് ജിന്നുകളുടെ ഇണ, അതേപോലെ തന്നെ മനുഷ്യർക്ക് മനുഷ്യരുടെ ഇണയും. വദാലിക ഖൗലുഹു, അതാകുന്നു അള്ളാഹു പറഞ്ഞത്, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. സ്വർഗത്തിലുള്ള സ്ത്രീകളെ, ജിന്നുകളിൽപ്പെട്ട സ്ത്രീകളെ ജിന്നുകൾ സ്പർശിച്ചിട്ടില്ല, മനുഷ്യരിൽപ്പെട്ട സ്ത്രീകളെ മനുഷ്യരും സ്പർശിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ജിന്നുകൾ ഇണചേരുന്നുണ്ട്, അവർക്ക് നിക്കാഹുണ്ട്, അവർക്ക് ഇണകളുണ്ട്, അവർക്ക് മക്കളുണ്ട് എന്ന് തന്നെയാണ്. ഇനി അവർക്ക് സന്താനങ്ങളുണ്ട് എന്നുള്ളത് വളരെ ക്ലിയറായി സൂറത്തുൽ കഹ്ഫിലെ 50-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. മലക്കുകൾക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇബ്ലീസ് ഒഴികെ മലക്കുകളെല്ലാം സുജൂദ് ചെയ്തു എന്ന് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാനമിനൽ ജിന്നി, ഇബ്ലീസ് ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. ഫഫസഖാൻ അംരി റബ്ബിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനയോട് അവൻ ധിക്കാരം കാണിച്ചു. അഫതത്തഖിദൂനഹു വദുർരിയ്യതഹു ഔലിയാ മിൻ ദൂനി, എന്നിരിക്കെ പിശാചിനെയും ഇബ്ലീസിനെയും അവൻ്റെ സന്താനങ്ങളെയും നിങ്ങൾ എനിക്ക് പുറമെ മിത്രങ്ങളായി സ്വീകരിക്കുകയാണോ? അപ്പോൾ അവിടെ ദുര്രിയത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദുര്രിയത്ത് എന്ന് പറഞ്ഞാൽ സന്താനങ്ങളാണ്. അപ്പോൾ ഇബ്ലീസിന് സന്താനങ്ങളുണ്ട്, പിശാചുക്കൾക്ക് സന്താനങ്ങളുണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ സൂറത്തുൽ അറാഫിലെ 27-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. ഇബ്ലീസും അവൻ്റെ ഗോത്രക്കാരും, കബായിലുകൾ, ഗോത്രക്കാർ നിങ്ങൾ കാണാത്ത രൂപത്തിൽ അവർ നിങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ ഇബ്ലീസിന് ഗോത്രവും ഗോത്രവർഗങ്ങളുമെല്ലാമുണ്ട്, തറവാടുണ്ട്, ഗോത്രമുണ്ട് എന്നൊക്കെ മനസ്സിലായി. അതൊക്കെ സന്താനങ്ങളുണ്ടാകുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇബ്ലീസ് അതല്ലെങ്കിൽ ജിന്നുകൾ അവർക്ക് ഇണകളുണ്ടെന്നും അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നും അതേപോലെ തന്നെ അവർക്ക് സന്താനങ്ങളുണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ രൂപം എങ്ങനെയാണ്, മനുഷ്യരിലുള്ളതുപോലെയാണോ, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയില്ല. അത് ഗൈബിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹുവും റസൂലും അറിയിച്ചു തന്നതിനപ്പുറത്ത് ഒന്നും തന്നെ നമുക്കതിനെ സംബന്ധിച്ച് അറിയില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ജിന്നുകൾ മരണപ്പെടുമോ, ജിന്നുകൾ മരണപ്പെട്ടു പോകുന്നുണ്ടോ എന്ന ചോദ്യം, തീർച്ചയായും അതിൻ്റെ ഉത്തരം ജിന്നുകൾ മരണപ്പെട്ടു പോകുമെന്ന് തന്നെയാണ്. അതിന് ധാരാളം തെളിവുകളുണ്ട്. അതിലൊന്ന് സൂറത്തുർ റഹ്മാനിലെ 26, 27 വചനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കുല്ലുമൻ അലൈഹാ ഫാൻ, ഭൂമിക്ക് മേലെയുള്ള എല്ലാം നശിക്കുന്നതാണ്, എല്ലാവരും മരിച്ചു പോകും, എല്ലാം നശിക്കുന്നതാണ്. അതിൽ ജിന്നുകളും ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അതേപോലെ തന്നെ സൂറത്തു ഫുസ്സിലത്തിലെ 25-ാമത്തെ വചനത്തിൽ, അതേപോലെ തന്നെ സമാനമായ വചനങ്ങൾ വേറെയും ഖുർആനിലുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഹഖ അലൈഹിമുൽ ഖൗലു ഫീ ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിം മിനൽ ജിന്നി വൽ ഇൻസ്.
പൂർവകാലത്ത് കഴിഞ്ഞുപോയ സമൂഹങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ വാക്ക് സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഖദ് ഖലത്ത്, അവർ കഴിഞ്ഞുപോയി എന്നാണ് പറഞ്ഞത്. മിൻ ഖബ്ലിഹിം മിനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും കഴിഞ്ഞുപോയ സമൂഹങ്ങൾ. അപ്പോൾ തലമുറകൾ മനുഷ്യരിൽ കഴിഞ്ഞു പോകുന്നത് പോലെ ജിന്നുകളിലും തലമുറകൾ കഴിഞ്ഞു പോകുന്നുണ്ട്, അവർക്കും മരണം സംഭവിക്കുന്നുണ്ട് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി വളരെ ക്ലിയറായി ഇതാ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ, കാന യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്, അഊദു ബിഇസ്സതിക്, അള്ളാഹുവേ നിൻ്റെ പ്രതാപത്തിൽ ഞാൻ അഭയം തേടുന്നു, അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധ്യനില്ല റബ്ബേ, അല്ലദീ ലാ യമൂത്ത്, അള്ളാഹുവേ നീ ഒരിക്കലും മരിക്കുകയില്ല റബ്ബേ, വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ, ജിന്നുകളും മനുഷ്യരും മരിച്ചു പോകും. അപ്പോൾ അവിടെ വൽ ജിന്നു വൽ ഇൻസു യമൂത്തൂൻ, ജിന്നുകളും മരിക്കും മനുഷ്യരും മരിക്കും. അപ്പോൾ ജിന്നുകൾ മരിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ആയുസ് എത്രയാണ്, മനുഷ്യരെ പോലെയാണോ അല്ലേ, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ അവർ മരണപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. എന്നാൽ ജിന്നുകളിൽപ്പെട്ട ഒരേ ഒരാളുടെ ആയുസ് മാത്രമാണ് നമുക്കറിയാവുന്നത്, അത് ഇബ്ലീസിൻ്റെതാണ്. അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ആയുസ് നൽകിയിട്ടുണ്ട്. ഖുർആനിൽ പലയിടങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് 15-ാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ 36, 37, 38 വചനങ്ങളിൽ ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുകയാണ്, ഖാല റബ്ബി ഫഅൻളിർനി ഇലാ യൗമി യുബഅസൂൻ, അള്ളാഹുവേ ഖിയാമത്ത് നാൾ വരെ എനിക്ക് നീ അവധി നീട്ടിത്തരണമേ. ഖാല ഫഇന്നക മിനൽ മുൻളരീൻ, അപ്പോൾ പറയപ്പെട്ടു നിനക്ക് അവധി നീട്ടപ്പെട്ടിരിക്കുന്നു, ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, അറിയപ്പെട്ട ഒരു ദിവസം വരെ, അഥവാ ഖിയാമത്ത് നാൾ വരെ. അപ്പോൾ അത് ഇബ്ലീസിന് മാത്രം അള്ളാഹു നീട്ടിയിട്ട് കൊടുത്തതാണ്. അതിൻ്റെ അർത്ഥം മറ്റു ജിന്നുകളൊക്കെ അതിനു മുമ്പേ മരിച്ചു പോകുന്നുണ്ട് എന്ന് വളരെ ക്ലിയറായി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ജിന്നുകൾ മരണപ്പെട്ടു പോകും. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് ജിന്നുകളുടെ താമസ സ്ഥലം എവിടെയാണ് എന്നുള്ളതാണ്. ജിന്നുകളുടെ താമസ സ്ഥലം അത് ഭൂമിയിൽ തന്നെയാണ്. ആകാശലോകത്തോ മറ്റേതെങ്കിലും ഗ്രഹങ്ങളിലോ അല്ല, ഭൂമിയിലാണ് അവരുടെ താമസം. അതിനുള്ള തെളിവ് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹവ്വാ ബീവിയോടും ഭൂമിയിലേക്ക് പോകാൻ പറയുമ്പോൾ ഇബ്ലീസിനോടും അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. ഖുൽന ഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് പറയുന്നതിൽ ഇബ്ലീസും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിലാണ് അവരുടെ താമസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അൽ ജിന്നു സലാസത്തു അസ്നാഫിൻ. ഈ ഹദീസ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ജിന്നുകൾ മൂന്ന് ടൈപ്പാണുള്ളത്. അതിൽ ഒന്ന് ലഹും സിൻഫുൻ ലഹും അജ്നിഹത്തുൻ യതീറൂന ഫിൽ ഹവ, വായുവിലൂടെ സഞ്ചരിക്കുന്നത്, അത് ഭൂമിയിലാണ്. വസിൻഫുൻ ഹയ്യാത്തുൻ വ കിലാബ്, പാമ്പുകളും നായയുമായി കൊണ്ട് നിലകൊള്ളുന്നത്, അതും ഭൂമിയിലാണ്. വസിൻഫുൻ യഹില്ലൂന വ യൽഅനൂൻ, അതേപോലെ തന്നെ ഒരു ടീം ഒരു സ്ഥലത്ത് ഇറങ്ങുന്നു, അവരവിടെ താമസിക്കുന്നു, പിന്നെ മറ്റൊരു നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നു, അങ്ങനെയാണ് അവരുടെ താമസം. അതേപോലെ തന്നെ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളിൽ ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഷെയ്ത്താൻ കൂടി കൂടെ ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഷെയ്ത്താൻ കൂടി അതിൽ കൂടും. അപ്പോൾ ആ നിലക്ക് മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങളിലും അതിൻ്റെ പരിസരങ്ങളിലുമൊക്കെ തന്നെ അങ്ങനെ ഭൂമിയിലാണ് ജിന്നുകളുടെ താമസം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ബാങ്കുകൾ കേൾക്കുമ്പോഴും അതേപോലെ തന്നെ ഇഖാമത്ത് കൊടുക്കുമ്പോഴുമൊക്കെ അവർ പള്ളികളിൽ നിന്നും അതേപോലെ തന്നെ അത് കേൾക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും അത് കേൾക്കാത്ത സ്ഥലങ്ങളിലേക്ക് പിശാചുക്കൾ ഓടിപ്പോകുന്നുണ്ട് എന്ന് ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒഴിഞ്ഞ സ്ഥലങ്ങളിലും മരുഭൂമികളിലോ അതേപോലെയുള്ള താഴ്വാരങ്ങളിലോ ഒക്കെ ആയിരിക്കാം അവരുടെ താമസം. ഭൂമിയിലാണ് അവരുടെ താമസം എന്നുള്ളത് ധാരാളം ആയത്തുകൾ കൊണ്ടും ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ തന്നെ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ മോശമായ സ്ഥലങ്ങളിലാണ് അവർ അധികവും ഉണ്ടാവുക. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ കൊണ്ടിടുന്ന സ്ഥലങ്ങളിലുമൊക്കെ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചതെന്താണ്? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അള്ളാഹുവേ, ആൺ പിശാചുക്കളിൽ നിന്നും പെൺ പിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ഖുബ്സ് ഖബായിസ് എന്ന് പറഞ്ഞാൽ ആൺ പിശാചുക്കളും പെൺ പിശാചുക്കളുമാണ് ഉദ്ദേശം. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ മോശമായ സ്ഥലങ്ങളിൽ പിശാചുക്കൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ലാ തുസല്ലു ഫീ മബാരിക്കിൽ ഇബിലി ഫഇന്നഹാ മിനശ് ശയാത്തീൻ. നിങ്ങൾ ഒട്ടകങ്ങൾ രാത്രി താമസിക്കുന്ന അതല്ലെങ്കിൽ ഒട്ടകങ്ങൾ തങ്ങുന്ന സ്ഥലങ്ങളിൽ വെച്ച് നിങ്ങൾ നമസ്കരിക്കരുത്, കാരണം അത് പിശാചുക്കളുടെ സ്ഥലമാകുന്നു. എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങൾ താമസിക്കുന്നിടത്ത്, ഒട്ടകങ്ങൾ കിടക്കുന്നിടത്ത് പിശാചുക്കളുടെ സാന്നിധ്യമുണ്ടാകും. അതിൻ്റെ കാരണങ്ങൾ പല നിലക്കും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ശരി, പലപ്പോഴും ഒട്ടകങ്ങൾക്ക് ചില പരുഷമായ സ്വഭാവമുണ്ട്. അതിലേക്ക് ചേർത്തുകൊണ്ടാണത് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ വെച്ച് നിങ്ങൾ നമസ്കരിച്ചാൽ നിങ്ങളുടെ നമസ്കാരത്തിൻ്റെ ശ്രദ്ധ തെറ്റും എന്ന അർത്ഥത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചുക്കൾക്ക് ഈ നിലക്ക് പരുഷമായ സ്വഭാവം കാണിക്കുന്ന മൃഗങ്ങളുടെ അടുക്കൽ പിശാചുക്കളുടെ സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒട്ടകങ്ങൾ കിടക്കുന്നിടത്ത് പിശാചുക്കളുടെ സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ടാണ് അവിടെ വെച്ച് നമസ്കരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തുടങ്ങി പല അഭിപ്രായങ്ങളുമുണ്ട്. ഏതായിരുന്നാലും ശരി, അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പിശാചുക്കളുടെ സാന്നിധ്യമുണ്ടാകും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പകുതി വെയിലും പകുതി തണലുമുള്ള സ്ഥലങ്ങളിൽ ഇരിക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം പകുതി വെയിലിലും പകുതി തണലിലുമായി ഇരിക്കരുത്. ഒന്നെങ്കിൽ പൂർണ്ണമായും വെയിലിൽ അല്ലെങ്കിൽ പൂർണ്ണമായും തണലിൽ ഇരിക്കണം. എന്താണ് കാരണം? പകുതി വെയിലിലും പകുതി തണലിലുമായി പിശാചുക്കൾ ഇരിക്കും, അതവർക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ് എന്നാണ് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ കാന അഹദുക്കും ഫിശംസി, നിങ്ങളിൽ ആരെങ്കിലും വെയിലത്തിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തണലത്തിരിക്കുകയാണെങ്കിൽ, ഫഖലസ അൻഹു ളില്ലു വസാറ ബഅ്ദുഹു ഫിശംസി വബഅ്ദുഹു ഫിദ്ദില്ലി ഫലിയഖും. അങ്ങനെ ഒന്നുകിൽ നിങ്ങൾ തണലിലിരിക്കുന്നു അല്ലെങ്കിൽ വെയിലത്തിരിക്കുന്നു, പിന്നീട് ആ തണൽ മെല്ലെ നീങ്ങി പകുതി വെയിലും പകുതി തണലുമാവുകയാണെങ്കിൽ ഫലിയഖും, അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കണമെന്നാണ്, അവിടെ ഇരിക്കരുത്. ഇബ്നു മാജയുടെ സുനനിൽ നമുക്ക് കാണാൻ സാധിക്കും, ബുറൈദ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, നഹ അൻ യുഖഅദ ബൈന ളില്ലി വശംസ്, വെയിലിൻ്റെയും തണലിൻ്റെയും ഇടയിലായി ഇരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നത് മജ്ലിസു ഷൈത്താൻ എന്നവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു. കാരണം അങ്ങനെ ഇരിക്കരുത് എന്ന് പറയാനുള്ള കാരണം അത് മജ്ലിസു ഷൈത്താൻ, ഷൈത്താൻ്റെ മജ്ലിസാണ്, ഷൈത്താൻ ഇരിക്കുന്ന സ്ഥലമാണ് എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ചോദ്യം, ജിന്നുകൾക്ക് വാഹനമുണ്ടോ? മനുഷ്യരൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ ജിന്നുകൾക്ക് അവരുടെ കൂട്ടത്തിൽപ്പെട്ട മൃഗങ്ങളുണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. ഉണ്ട് എന്നാണ് നമുക്ക് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം നേരത്തെ ഉദ്ധരിച്ചു, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വകുല്ലു ബഅറത്തിൻ അലഫുൻ ലിദവാബിക്കും. ഇവിടെ ബഅറത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പശു പോലത്തെ കാള പോലെയുള്ള മൃഗങ്ങളുടെ കാഷ്ടം. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഭക്ഷണം സംവിധാനിക്കും. അത് അലഫുൽ ലിദവാബിക്കും, നിങ്ങളുടെ മൃഗങ്ങൾക്കുള്ള പുല്ലുകളാണ്, അവർക്കുള്ള ഭക്ഷണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ദവാബുകൾ, നിങ്ങളുടെ മൃഗങ്ങൾ എന്നവിടെ ജിന്നുകളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മൃഗങ്ങളുണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 64-ൽ കാണാം, പിശാചിനോട് അള്ളാഹു പറയുകയാണ്, ഇബ്ലീസിനോട് അള്ളാഹു പറയുകയാണ്, മനുഷ്യരെ നിനക്ക് സാധിക്കുന്ന രൂപത്തിൽ നീ വഴിതെറ്റിക്കാൻ നീ ശ്രമിച്ചോളൂ. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ വ അജ്ലിബ അലൈഹിം ബിഖൈലിക വറജ്ലിക്, നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും നീ അതിനുവേണ്ടി ഉപയോഗിച്ചോളൂ. എന്നാലും തഖ്വയുള്ള ഇഖ്ലാസുള്ളവരെ വഴിതെറ്റിക്കാൻ കഴിയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇബ്ലീസിനോട് നിന്റെ പരിശ്രമങ്ങൾ മുഴുവൻ നടത്തിക്കോ എന്ന് പറയുന്നിടത്ത് കാണുന്നത് വ അജ്ലിബ അലൈഹിം ബിഖൈലിക്, ഖൈൽ എന്ന് പറഞ്ഞാൽ കുതിരയാണ്, കുതിരയെ നീ ഉപയോഗപ്പെടുത്തിക്കോ എന്നാണ്. അപ്പോൾ ജിന്നുകൾക്ക് അവരുടേതായ കുതിരകളുണ്ട്, അവരുടേതായ മൃഗങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ആ നിലക്ക് ജിന്നുകൾക്ക് വാഹനങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ അടുത്ത ദർസിൽ വിശദീകരിക്കാം. അപ്പോൾ ഇവിടെ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഖുർആനിലും സ്വഹീഹായ ഹദീസുകളിലും വന്നിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഉപകാരപ്രദമായ അറിവിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.